നമസ്കാരം, ന്യൂസ് അറ്റ് ഫോറിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്തെ പുതിയ പാഠപുസ്തകങ്ങൾക്ക് അംഗീകാരം. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ക്ലാസുകളുടെ പുസ്തകങ്ങൾ മാറും. പാഠപുസ്തകങ്ങൾ മാറുന്നത് പത്ത് വർഷത്തിന് ശേഷം. രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ടോടെ കൊച്ചിയിൽ. നാളെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത് നാലായിരം കോടി രൂപയുടെ പദ്ധതികളെന്ന് കേന്ദ്രമന്ത്രി സർബാനന്ദ് സോനോവാൾ. എം ടിയുടെ പരാമർശത്തിനെതിരെ ജി സുധാകരൻ. ഭരണവും സമരവും എന്തെന്ന് പഠിപ്പിക്കാൻ വരേണ്ടെന്ന് വിമർശനം. എം ടിയെ ഏറ്റുപറഞ്ഞ് ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുന്നുവെന്നും സുധാകരൻ. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റിയെന്ന ആരോപണവുമായി രാഹുൽ ഗാന്ധി. ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടും. സഖ്യത്തിലെ നേതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ പരിഹരിക്കുമെന്നും രാഹുൽ. മഥുര ഷാഹി ഈദ്ഗാഹ് മസ്ജിദിലെ സർവേ സ്റ്റേ ചെയ്ത സുപ്രീം കോടതി. സ്റ്റേ ചെയ്തത് അലഹബാദ് ഹൈക്കോടതി ഉത്തരവ്. കോടതി നടപടി മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി പരിഗണിച്ച്. ഗ്യാൻവാപി പള്ളിയിലെ ജലസംഭരണി ശുചീകരണം നടത്താൻ സുപ്രീം കോടതി അനുമതി. ഉത്തരവ് ഹൈന്ദവ വിഭാഗത്തിന്റെ ഹർജിയിൽ. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ സമഗ്രമായ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി വിദ്യാഭ്യാസ വകുപ്പ് പുതിയ പുസ്തകങ്ങൾക്ക് അംഗീകാരം നൽകിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. നൂറ്റി എഴുപത്തിമൂന്ന് ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്കാണ് കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗീകാരം നൽകിയത്. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളാണ് പരിഷ്കരിക്കാൻ ഒരുങ്ങുന്നത്. മാനസ മനോജ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മാനസ, സംസ്ഥാനത്തെ സ്കൂളുകളിൽ പത്ത് വർഷത്തെ ശേഷം സമഗ്രമായ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി വിദ്യാഭ്യാസ വകുപ്പ് രംഗത്തെത്തുന്ന സാഹചര്യം എന്താണ് വിശദാംശങ്ങൾ?
നന്ദു നന്ദു സൂചിപ്പിച്ചതുപോലെ തന്നെ പത്ത് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ പുതിയ പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി വന്നിരിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ക്ലാസുകളിലെ പാഠപുസ്തകമാണ് നിലവിൽ അംഗീകരിച്ചിരിക്കുന്നത്. നൂറ്റി എഴുപത്തി മൂന്ന് ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്കാണ് കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗീകാരം നൽകിയിരിക്കുന്നത്. ഏതായാലും സംസ്ഥാനത്തെ സ്കൂളുകളിൽ സമഗ്രമായ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി മുന്നോട്ട് പോവാൻ തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി ഏഴിലാണ് ഇതിനു മുൻപ് പാഠ്യപദ്ധതിയിൽ സമഗ്രമായ പരിഷ്കരണം കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് വർഷത്തിലേറെയായി ഒരേ പാഠ്യപദ്ധതിയാണ് പഠിപ്പിച്ചതെന്നും മന്ത്രി നേരത്തെ വ്യക്തമാക്കുകയുണ്ടായി. പുതിയ പാഠ്യപദ്ധതിയിൽ എല്ലാ പുസ്തകങ്ങളിലും മലയാളം അക്ഷരമാലയുണ്ടാകും. അതോ അതോടൊപ്പം തന്നെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് അനുസൃതമായി നവകേരള സൃഷ്ടിക്ക് ഉതകുന്ന പാഠ്യപദ്ധതികളാണ് കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒന്നര വർഷത്തെ പ്രവർത്തന ഫലമായിട്ടാണ് പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണമെന്നും അതോടൊപ്പം കുട്ടികളിൽ നിന്നും പഞ്ചായത്ത് തലത്തിൽ ഉൾപ്പെടെ അഭിപ്രായം തേടിയിരുന്നു. കുട്ടികൾക്ക് എത്തരത്തിലാണ് ഇത് പാഠ പാഠ്യപദ്ധതി അല്ലെങ്കിൽ പാഠപുസ്തകങ്ങൾ വേണ്ടത് എന്നതുൾപ്പെടെയുള്ള കുട്ടികളുടെ തീരുമാനങ്ങൾ ഉൾപ്പെടെ പഞ്ചായത്ത് തലത്തിൽ പോയി അഭിപ്രായം തേടിയിട്ടാണ് ഇത്തരത്തിലൊരു പാഠ്യപദ്ധതി പാഠ്യപദ്ധതി പരിഷ്കരണവുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഈ മലയാളം, ഇംഗ്ലീഷ്, കന്നഡ ഭാഷകളിലാണ് പുതിയ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ഒപ്പം എല്ലാ പുസ്തക പുസ്തകങ്ങളിലും ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്നുണ്ട്. അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി തൊഴിൽ പരിശീല പരിശീലനവും നൽകുന്നുണ്ട്. ഏതായാലും പുതിയ രീതിയിലുള്ള ഈ ഒരു മാറ്റം കുട്ടികളും ഏറെ സ്വീകാര്യതയോടെ തന്നെ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പും ഉദ്ദേശിക്കുന്നത്. നന്ദു.
ശരി, മാനസ മനോജാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. രണ്ടു ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകിട്ട് കൊച്ചിയിലെത്തും. വൈകിട്ട് ആറ് മണിയോടെ പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ശേഷം തുടർന്ന് ഹെലികോപ്റ്ററിൽ കൊച്ചി നാവികസേന വിമാനത്താവളത്തിലെത്തും. ഏഴ് മണിയോടെ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് മുതൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസ് വരെ ഒന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ റോഡ് ഷോ നടത്തും. ശ്രീജിത്ത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീജിത്ത്, രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി രാജ്യത്തെ പ്രധാനമന്ത്രി കൊച്ചിയിലെത്തുകയാണ്. എന്തൊക്കെ കാര്യപരിപാടികളാണ് അദ്ദേഹത്തിനായുള്ളത്? ഈ എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഗതാഗത നിയന്ത്രണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നന്ദു, പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങൾ, എല്ലാവിധത്തിലുള്ള പൂർണ്ണമായ ഒരുക്കങ്ങൾ. ഇതിനായി തന്നെ ബി ജെ പി പ്രവർത്തകരുമൊപ്പം പോലീസ് സംവിധാനങ്ങളും എസ് പി ജി വിഭാഗവും കഴിഞ്ഞ രണ്ട് ദിവസമായി കർശനമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ സമയം സൂചിപ്പിച്ചിരുന്നതിൽ നിന്ന് അല്പം മാറിയിട്ടുണ്ട്. അതായത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം അഞ്ച് മണിയായിരുന്നു നെടുമ്പാശ്ശേരിയിൽ എത്തുമെന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത് ആറ് മണിയായി മാറിയിരിക്കുന്നു. ഒരുപക്ഷെ അല്പം കൂടെ നീണ്ടുപോയേക്കാമെന്നും പറയുന്നുണ്ട്. എന്തായാലും ആറ് മണിക്ക് ശേഷം അദ്ദേഹം നെടുമ്പാശ്ശേരിയിൽ എത്തിയാൽ തന്നെ ഇവിടെ എത്തുമ്പോൾ, നാവികസേന വിമാനത്താവളത്തിൽ എത്തുമ്പോൾ, ഹെലികോപ്റ്ററിൽ എത്തുമ്പോൾ ആറര മണിയാകും. തുടർന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡ് വഴിയാണ്, ഇവിടെ മാത്രമാണ് മാധ്യമപ്രവർത്തകർക്ക് ഇത് കവർ ചെയ്യാൻ അവസരമൊരുക്കിയിരിക്കുന്നത്. ഇത്തവണ കർശനമായ നിയന്ത്രണങ്ങളാണ്. മഹാരാജാസ് കോളേജ് തൊട്ട് ഗസ്റ്റ് ഹൗസ് വരെയുള്ള ഒന്നേ ദശാംശം മുന്നൂറ് മീറ്റർ, ഒന്നേ ഒന്നേകാൽ കിലോമീറ്ററിലധികമുള്ള ദൂരം അദ്ദേഹം തുറന്ന വാഹനത്തിലൂടെ പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ളൊരു സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നമുക്കിപ്പോൾ ചുറ്റും കാണാൻ പറ്റും, ധാരാളം പ്രവർത്തകർ ഇപ്പോൾ തന്നെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി ഇവിടെ എത്തിയിരിക്കുന്നത് കാണാൻ പറ്റും. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവർ പൂർണ്ണമായും ഇതിനായുള്ള ഒരുക്കത്തിലാണ്. പ്രത്യേകിച്ച് പുഷ്പവൃഷ്ടിയും കലാരൂപങ്ങളും ഉൾപ്പെടെ നാടൻ കലാരൂപങ്ങളും ഉൾപ്പെടെയുള്ള രീതിയിലാണ് പ്രധാനമന്ത്രി സ്വീകരിക്കുന്നത്. ഇതിനായി മണിക്കൂറുകൾ മുമ്പ് തന്നെ ഇവർ റോഡിന്റെ ഇരുവശവും ബാരിക്കേഡുകൾക്കപ്പുറത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. പോലീസിന്റെ വലിയൊരു വിന്യാസം ഇവിടെ കാണാൻ സാധിക്കും. ആറ് എസ് പിമാരുടെ നേതൃത്വത്തിൽ ഇരുപത്തിയാറ് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് പോലീസ് സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓരോ ഇരുന്നൂറ് മീറ്റർ അകലെയും അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെ വീതം ഇവിടെ ഡ്യൂട്ടിക്കായി വിനിയോഗിച്ചിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രമല്ല, കോട്ടയം, തിരുവനന്തപുരം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ നിന്നുകൂടി പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിനായി വിനിയോഗിച്ചിട്ടുണ്ട്. വളരെ ശക്തമായ പഴുതടച്ച സുരക്ഷാ ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ കഴിഞ്ഞ ഏപ്രിൽ തേവരയിൽ യുവം പരിപാടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോൾ അദ്ദേഹം വളരെ അപ്രതീക്ഷിതമായി വാഹനത്തിൽ നിന്നിറങ്ങി റോഡിലൂടെ ഒരു കിലോമീറ്റർ അധികം ദൂരം നടക്കുകയുണ്ടായി. ഇത് തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് സമാനമായ ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്ന രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ രാത്രി ആയതുകൊണ്ട് കൂടുതൽ സുരക്ഷ വേണ്ടതുകൊണ്ട് ഇത്തവണ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു റോഡ് ഷോ പോകുന്നതെന്നുള്ള കാര്യം ഉറപ്പില്ല. അദ്ദേഹം ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. അപ്പോൾ എറണാകുളം മഹാരാജാസ് കോളേജിൽ കോളേജിന്റെ അവിടെ നിന്ന് ഗസ്റ്റ് ഹൗസ് വരെയുള്ള ദൂരം അദ്ദേഹം റോഡ് ഷോ നടത്തിയ ശേഷം ഗസ്റ്റ് ഹൗസിൽ താമസിക്കും. തുടർന്ന് രാവിലെ നാളെ രാവിലെ ആറര മണിക്ക് ആറ് മണിക്ക് അദ്ദേഹം ഗുരുവായൂരിലേക്ക് യാത്രയാകും. ഗുരുവായൂരിലെത്തി ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷം ഏഴ് നാൽപ്പതോടുകൂടി ക്ഷേത്ര ദർശനത്തിന് ശേഷം അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം ഒൻപത് അൻപതോടുകൂടി തൃപ്രയാർ ക്ഷേത്രത്തിലെത്തും. തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്ന് അദ്ദേഹം പത്ത് മണിക്ക് പതിനൊന്ന് മണിയോടുകൂടി യാത്ര തിരിച്ച ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ട പദ്ധതികളുണ്ട്. നാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് അദ്ദേഹം മൂന്ന് പ്രധാനപ്പെട്ട പദ്ധതികളാണ് രാജ്യത്തിന് സമർപ്പിക്കുന്നത്. ഒരു പ്രത്യേകമായിട്ടുള്ള മാരിടൈം ഡ്രൈഡോക്ക് സംവിധാനങ്ങൾ, ഒപ്പം എൽ പി ഐ ഒ സിയുടെ എൽ പി ജി ടെർമിനൽ സംവിധാനങ്ങൾ, ഇവയെല്ലാം കൂടി ഉൾപ്പെട്ട നാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ നാളെ പന്ത്രണ്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ഒരു മണിക്ക് അദ്ദേഹത്തിന് മറൈൻ ഡ്രൈവിൽ ശക്തി കേന്ദ്ര ചുമതലക്കാരുടെ ബി ജെ പിയുടെ ഒരു ഒരു താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ നേതാക്കളാണ് അവർ, അവരുമായി ബന്ധപ്പെട്ട ഒരു ആശയവിനിമയമുണ്ട്. അതുമായി ബന്ധപ്പെട്ട പാർട്ടി പരിപാടിയിൽ അദ്ദേഹം പങ്കുചേരും. തുടർന്ന് അദ്ദേഹം തിരിച്ച് പോകും. എങ്ങനെയാണ് പൊതുവെ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്? എന്തായാലും രണ്ട് ദിവസം പൂർണ്ണമായി അദ്ദേഹത്തിന്റെ വിവിധ പരിപാടികളുണ്ട്. പ്രത്യേകിച്ച് സ്വകാര്യ പരിപാടികളുണ്ട്, രാജ്യത്തിന് പദ്ധതികൾ സമർപ്പിക്കുന്ന പരിപാടികളുണ്ട്, പാർട്ടി പരിപാടികളുണ്ട്. അങ്ങനെ ഇത് തികച്ചും ബി ജെ പിയുടെ ഒരു അനൗദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമായി തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും വിലയിരുത്താൻ കഴിയും. ആ രീതിയിലൊരു ചടുലമായ ഒരുക്കങ്ങളാണ് ഇവിടെ ബി ജെ പി പ്രവർത്തകരും ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥർ പ്രത്യേകിച്ച് എസ് പി ജിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ എല്ലാം പോകുന്നത്. എന്തായാലും വൈകിട്ട് ആറരയോടുകൂടി തന്നെ അദ്ദേഹം ഇവിടെ നാവികസേനാ വിമാനത്താവളത്തിൽ എത്തിയ ശേഷം ഒരു ഏഴ് ഏഴര മണിയോട് അടുപ്പിച്ച് ഈ ഭാഗത്ത് എത്തുമെന്നാണ് കരുതുന്നത്. എന്തായാലും ഏഴേ മുക്കാലോടുകൂടിയാണ് നിലവിൽ അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചേരുക എന്നുള്ള വിവരമാണ് നമുക്ക് അന്തിമമായി ലഭിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞ് എല്ലാവരും അക്ഷമരായി തന്നെ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണെന്ന് നമുക്ക് ഇവിടെ നിന്ന് പറയാൻ കഴിയുന്നു.
ശ്രീജിത്ത് സൂചിപ്പിച്ച പോലെ അങ്ങനെ തന്നെയാണ്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം അതിൽ ചില രാഷ്ട്രീയ മാനങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാതെ വയ്യ. അത്തരത്തിൽ കൂടി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ ഈ ചുവരെഴുത്ത് പ്രചാരണങ്ങൾക്കൊക്കെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അടക്കമുള്ളവർ തുടക്കം കുറിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ഇതിന്റെ ഒരു രാഷ്ട്രീയ ഒരു ഭാഗം കൂടി വിശദീകരിക്കേണ്ടതുണ്ടല്ലോ. ഈ യാത്ര അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ സന്ദർശനം രാഷ്ട്രീയമായി എത്തരത്തിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
വളരെ കൃത്യമായൊരു സമയത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ നിന്ന്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ലോക്സഭയിലേക്ക് ഒരു അക്കൗണ്ട് എന്നുള്ളത് ഒരു സ്വപ്നമാണ്, പ്രത്യേകിച്ച് ബി ജെ പിയുടെ. അതുകൊണ്ട് അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ് തൃശ്ശൂർ. ആ തൃശ്ശൂരിൽ മത്സരിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ് സുരേഷ് ഗോപി. അതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളും കാര്യങ്ങളും പ്രചരണങ്ങളുമെല്ലാം ഒരു വഴിക്ക് നടക്കുന്നു. താഴെ തട്ടിൽ ഉൾപ്പെടെ ഇതിനുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളുണ്ട്. ഈ ഘട്ടത്തിലാണ് വളരെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ മുൻ സന്ദർശനത്തിൽ ഉൾപ്പെടുത്താത്ത അല്ലെങ്കിൽ മുൻകൂട്ടി തീരുമാനിക്കാത്ത ഒരു തീരുമാനമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നുള്ളത്. അയോധ്യയിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ശ്രീ ശ്രീരാമക്ഷേത്രത്തിന്റെ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് തൊട്ടു മുന്നോടിയായി അദ്ദേഹം തൃശ്ശൂരിലെത്തുമ്പോൾ ഈ ഒരു ചടങ്ങിന് അദ്ദേഹം കൊടുക്കുന്ന ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അത് വളരെ അപ്രതീക്ഷിതമായി തീരുമാനിക്കപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ അതിന് വളരെ രാഷ്ട്രീയപരമായും വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുന്ന രീതിയിലൊരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി തീരുമാനിക്കാത്ത രീതിയിലാണ് തൃപ്രയാർ ക്ഷേത്ര സന്ദർശനവും അദ്ദേഹം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ ചിത്രം വ്യക്തമാക്കാൻ അല്ലെങ്കിൽ മോദി പ്രഭാവത്തിന്റെ ഒരു അനുരണനം കേരളത്തിൽ കൂടി ആവർത്തിക്കാൻ അല്ലെങ്കിൽ കേരളത്തിലേക്ക് കൂടി ആ ഒരു തരംഗം എത്തിക്കാനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ പൂർണ്ണ അർത്ഥത്തിൽ ബി ജെ പി പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പൂർണ്ണമായും പ്രധാനമന്ത്രിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പെന്ന് വേണമെങ്കിൽ കേരളത്തെക്കുറിച്ച് പറയാം. കാരണം കേരളത്തെ സംബന്ധിച്ച് ദേശീയ നേതൃത്വത്തിന് ഇതുവരെയുള്ള പ്രതീക്ഷകൾ ഒന്നും ഫലവത്തായിട്ടില്ല. ഇത്തവണ വളരെ സാധ്യതയുള്ള ചില മണ്ഡലങ്ങളുണ്ടെന്ന് കണക്കുകൂട്ടുന്നു. അതുകൂടി കൊണ്ട് കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പദ്ധതികളും ഈ കാര്യങ്ങളും ഇത്തരം സ്വകാര്യ സന്ദർശനങ്ങൾ പോലും അദ്ദേഹം ക്രമീകരിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ജനങ്ങളെ മുഴുവൻ ഇളക്കിമറിക്കാൻ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രവർത്തകരെ മുഴുവൻ ഇളക്കിമറിക്കാൻ അദ്ദേഹത്തിന്റെ സന്ദർശനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ പ്രവർത്തകരുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രകടനമാണ് അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു രീതിയിലുള്ള റോഡ് ഷോകളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ അദ്ദേഹം മുണ്ടും വേഷ്ടി വേഷ്ടിയും ഷർട്ടും അണിഞ്ഞ് റോഡിലൂടെ ഇറങ്ങി നടന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ വലിയൊരു ആരവത്തോടു കൂടി തന്നെയാണ് ഈ കാത്തുനിന്ന ജനങ്ങളും പ്രവർത്തകരും അദ്ദേഹത്തെ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു മോദി പ്രഭാവം തിരഞ്ഞെടുപ്പിനെ സ്വാഭാവികമായും കിട്ടാവുന്ന ഒരു മൈലേജ് അത് കൂടി കണക്കിലെടുത്തുകൊണ്ട് തീർച്ചയായും ഈ സന്ദർശനം അതിന് കഴിയും. അത് തന്നെ ആണ് അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ ഒരു ലക്ഷ്യവും. നാളെ പ്രധാനമായും അദ്ദേഹം ഈ ശക്തി കേന്ദ്ര ചുമതലക്കാരുടെ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ കൂടി വളരെ പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ച് താഴെത്തട്ടിലെ ബൂത്ത് മണ്ഡലം കമ്മിറ്റികൾക്കിടയിലുള്ള ഒരു സംവിധാനമാണ് ബി ജെ പിയുടെ ഈ ശക്തി കേന്ദ്ര ചുമതലക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരിട്ട് സംവേദിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഇവർക്ക് പ്രവർത്തകർക്ക് നൽകുന്ന സന്ദേശം അതൊരു വലിയ ഊർജ്ജമായി തന്നെ മാറും എന്ന് ഇവിടുത്തെ കേരളത്തിലെ പ്രവർത്തകർ, ബി ജെ പി പ്രവർത്തകർ കണക്കുകൂട്ടുകയാണ്. എന്തായാലും ഇതിന് വലിയൊരു രാഷ്ട്രീയമാനം തന്നെ ഇത്തവണ മോദിയുടെ സന്ദർശനത്തിനുണ്ട്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് മോദിയുടെ സന്ദർശനം വളരെ രാഷ്ട്രീയമായി പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. നന്ദു.
തീർച്ചയായും ശ്രീജിത്ത് നായരാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. നാലായിരം കോടി രൂപ ചെലവിട്ട മൂന്ന് വൻകിട പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാജ്യത്തിന് സമർപ്പിക്കുന്നത്. കൊച്ചി ഷിപ്പ്യാർഡിലെ ഡ്രൈഡോക്ക്, രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം, I O സിയുടെ എൽ പി ജി ഇറക്കുമതി ടെർമിനൽ എന്നിവയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കും.
കൊച്ചി കപ്പൽശാലയിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ന്യൂ ഡ്രൈഡോക്ക് മാരിടൈം ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വൈഭവവും പദ്ധതി നിർമ്മാണ വൈദഗ്ധ്യവും വ്യക്തമാക്കുന്നതാണ്. മാരിടൈം ഷിപ്പിംഗ് മേഖലയിൽ ആഗോള ഹബ്ബായി ഉയരാൻ ഇവ കൊച്ചിയെ സഹായിക്കും. എഴുപതിനായിരം ടൺ വരെ ഭാരമുള്ള വിമാനവാഹിനികൾ, Cape size and Suez Max ഉൾപ്പെടെയുള്ള കൂറ്റൻ ചരക്ക് കപ്പലുകൾ, എൻ എൻ ജി കപ്പലുകൾ തുടങ്ങിയ വലിയ കപ്പലുകളെ കൈകാര്യം ചെയ്യുന്നതിന് ഇതിന് ശേഷിയുണ്ട്. ദീർഘകാല എതിർപ്പുകൾ അതിജീവിച്ച് പൂർത്തിയാക്കിയ പതിനയ്യായിരത്തി നാനൂറ് ടൺ സംഭരണ ശേഷിയുള്ള പുതുവൈപ്പ് കേരളത്തിലെ ആദ്യ എൽ പി ജി ഇറക്കുമതി ടെർമിനലാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. പദ്ധതി പൂർത്തിയായതോടെ എൽ പി ജിക്കായി മംഗളൂരു ഹിന്ദുസ്ഥാൻ പെട്രോളിയം ടെർമിനലിനെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാം. മംഗളൂരുവിൽ നിന്ന് വരുന്ന കൂറ്റൻ ബുള്ളറ്റ് ടാങ്ക് ലോറികളെയും ടാങ്കർ അപകടങ്ങളും അന്തരീക്ഷ മലിനീകരണവും റോഡ് തകർച്ചയും കുറയും. ടാങ്കർ അപകടങ്ങളും അന്തരീക്ഷ മലിനീകരണവും റോഡ് തകർച്ചയും കുറയും.
Now we have developed such an ecosystem at Cochin and under Cochin Shipyard Limited that even the biggest warship can also be built in India. That is the power of Make in India, Atmanirbhar Bharat. And this is not only a question of building a ship, but also developing a huge ecosystem, developing skill development, creating employment opportunity directly and indirectly, and also encouraging the M S M E sectors and all other facility related to shipbuilding and ship repairs.
Wellington ഐലൻഡിലെ കൊച്ചിൻ port അതോറിറ്റിയുടെ നാൽപ്പത്തിരണ്ട് ഏക്കർ ഭൂമിയിലാണ് തൊള്ളായിരത്തി എഴുപത് കോടി രൂപ ചിലവിൽ രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രമായ I S R F ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയെ ഒരു ആഗോള കപ്പൽ റിപ്പയർ കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. തുറമുഖ ഷിപ്പിംഗ് വാതക മേഖലയിൽ രാജ്യത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുക എന്ന കേന്ദ്ര നയത്തിന്റെ ചുവടുപിടിച്ചാണ് കൊച്ചിയിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ. Amrita News, കൊച്ചി.
പ്രധാനമന്ത്രി തൃശൂരിൽ മത്സരിക്കാൻ വെല്ലുവിളിച്ച് T N Prathapan M P. തൃശൂരിൽ പ്രധാനമന്ത്രി യു ഡി എഫിനെതിരെ മത്സരിക്കണമെന്നതാണ് ആഗ്രഹം. പ്രധാനമന്ത്രിയെ നേരിടാൻ തൃശൂരിലെ യു ഡി എഫ് സർവ്വസജ്ജമാണ്. പ്രധാനമന്ത്രിയും യു ഡി എഫും തമ്മിലാണ് തൃശൂരിലെ മത്സരം. മണിപ്പൂരിലെ വിശ്വാസികളുടെ വേദന മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ സ്ഥലം തൃശൂരാണെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു.
തൃശ്ശൂരിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി യു ഡി എഫിനെതിരെ മത്സരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പ്രധാനമന്ത്രി ഈ മത്സരിക്കാൻ വന്നാൽ വി are also ready. ഞങ്ങൾ അതിനു വേണ്ടി പോലും സജ്ജമാണ്. ഞങ്ങളിപ്പോ പ്രധാനമന്ത്രിയും യു ഡി എഫും തമ്മിലാണ് തൃശ്ശൂരിലെ മത്സരം എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്ക് അതിനകത്ത് വേറെ ഒരു തരത്തിലുമുള്ള ആശങ്കയില്ല. ഞങ്ങൾ ഭയങ്കര ത്രില്ലില്ല, ഭയങ്കര ഹരത്തില, ഭയങ്കര ആവേശത്തില.
എം ടിക്കെതിരെ വിമർശനവുമായി മുൻമന്ത്രി ജി സുധാകരൻ. ഭരണം കൊണ്ട് മാത്രം ഒരു പ്രശ്നവും തീരില്ല, സമരവും വേണം. ഭരണവും സമരവും എന്തെന്ന് പഠിപ്പിക്കാൻ എം ടി വരേണ്ടതില്ല. എം ടി എന്തോ പറഞ്ഞപ്പോൾ ചിലർക്ക് ഭയങ്കര ഇളക്കം. ചില സാഹിത്യകാരന്മാർക്ക് ഉൾവിളിയുണ്ടായി. പറയാനുള്ളത് പറയാതെ എം ടി പറഞ്ഞപ്പോൾ പറയുന്നു. എം ടി പറഞ്ഞത് ഏറ്റുപറഞ്ഞ് സാഹിത്യകാരന്മാർ ഷോ കാണിക്കുകയാണ്. എം ടി പറഞ്ഞപ്പോൾ ആറ്റം ബോംബ് വീണു എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുന്നത് ശരിയല്ല എന്നും സുധാകരൻ പറഞ്ഞു.
എന്തെങ്കിലും പറയാനോ? ഞാൻ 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 എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനെന്നാ ഇതിനെപ്പറ്റി പറയുന്നത്? ഞാൻ പറഞ്ഞപ്പോ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, മിണ്ടിയില്ലല്ലോ. അദ്ദേഹത്തിനോട് കൊണ്ട് പറഞ്ഞു കാര്യം ഉടനെ കേരളത്തിലെ സാഹിത്യകാരന്മാർക്ക് അന്നേരമാണ് ഉൾക്കൊള്ളു ഓരോരുത്തരോട് പറഞ്ഞു തുടങ്ങാം. ഇതുവരെ എന്താ പറയുന്നത്? അത് തന്നെ ഭീരുത്വമാണ്. എം ടി വാസുദേവൻ നായർ പറയുന്നിടം വരെ പറയാനുണ്ടായിരുന്നെങ്കിൽ പറയണമെന്നല്ല ഞാൻ പറയുന്നത്. പത്രലേഖകന്മാരെ ഞാൻ പറയുന്നത് എഴുതാണ്, അർത്ഥം മനസ്സിലാക്കി എഴുതണം. പറയണമെന്നല്ല, പറയാൻ ഇപ്പൊ പറയാനുണ്ടായത് എന്താ നേരത്തെ പറയാനേ. അതും വെറും ഒരു ഷോയാണ്, ആത്മാർത്ഥതയില്ലാത്തതാണ്. എത്ര വലിയ ആള് പറഞ്ഞാലും അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞങ്ങളും പറയുന്നു. പക്ഷെ അത് ഏറ്റു പറയാത്ത ഒരാളുണ്ട്, ടി പത്മനാഭൻ. അദ്ദേഹം
പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാത്തതിനെ വിമർശിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി മണിപ്പൂരിലെത്താത്തത് സങ്കടകരവും ലജ്ജാകരവുമെന്നും മണിപ്പൂരിലെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കണമെന്നും രാഹുൽ പറഞ്ഞു. എല്ലാ വിഭാഗങ്ങൾക്കും നീതി ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടാണ് ന്യായ് യാത്ര. പ്രതിപക്ഷ സഖ്യം ഇന്ത്യ തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുമെന്നും വിജയിക്കുമെന്നും രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ നാഗാലാൻഡിൽ പറഞ്ഞു.
Are committed to a, a solution to the problem over here. Yeah, see.
Sir, you've started a Nyaya Yatra. Uh, the Congress has said that.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ എൺപത് സീറ്റുകളിലും വിജയം ലക്ഷ്യമിട്ട് ബി ജെ പി. ഇരുപത് മണ്ഡലങ്ങളിലടങ്ങുന്ന നാല് ക്ലസ്റ്ററുകളായി തിരിച്ചാണ് ബി ജെ പിയുടെ പ്രചാരണ പദ്ധതി. കോൺഗ്രസും എസ് പിയും അടങ്ങുന്ന പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും ബി എസ് പിയും ഉയർത്തുന്ന വെല്ലുവിളി മറികടന്ന് വൻ വിജയം നേടാനാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.
ഗ്രാമീണ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിലാണ് ഉത്തർപ്രദേശിൽ ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കിയ പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ വീട്ടിൽ മുതിർന്ന നേതാക്കളടക്കം പ്രചാരണത്തിന്റെ ഭാഗമായി സന്ദർശനം നടത്തും. കന്നി വോട്ടർമാരടക്കം യുവ വോട്ടർമാരെ ലക്ഷ്യമിട്ടുള്ള പ്രചാരണം നടത്തും. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണത്തിനും പാർട്ടി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി അനുപ്രിയ പട്ടേൽ നയിക്കുന്ന അപ്നാദളുമായി തെരഞ്ഞെടുപ്പ് പ്രചാരണം സംബന്ധിച്ച ചർച്ചകൾ ബി ജെ പി ഉടൻ നടത്തും. സുഹൽദേവ് ഭാരതീയ സമാജ് പാർട്ടിയുമായുള്ള സഖ്യം സംബന്ധിച്ചും ബി ജെ പിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒ ബി സി വിഭാഗത്തിനിടയിൽ സ്വാധീനമുള്ള ഓംപ്രകാശ് രാജ്ഭർ നയിക്കുന്ന എസ് ബി എസ് പി അഞ്ച് സീറ്റുകളാണ് എൻ ഡി എ സഖ്യത്തിൽ ആവശ്യപ്പെടുന്നത്. ഉത്തർപ്രദേശിൽ മൂന്ന് സീറ്റും ബീഹാറിൽ രണ്ട് സീറ്റുമാണ് എസ് ബി എസ് പിയുടെ ആവശ്യം. ഇക്കാര്യത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വമാകും തീരുമാനമെടുക്കുക. Amrita News, New Delhi.
K phone കരാറിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലെ കോടതി വിമർശനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. താനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അതിർത്തി തർക്കത്തിന്റെ പേരിലല്ല കോടതിയെ സമീപിച്ചത്. കെ ഫോൺ അഴിമതിയുമായി കോടതിയിലെത്തിയ തന്നെ പരിഹസിക്കുകയാണ് കോടതി ചെയ്തതെന്നും രക്തദാഹിയായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
കൃത്യമായ രേഖകളുമായാണ് കെ ഫോൺ വിഷയത്തിൽ കോടതിയെ സമീപിച്ചത്. നീതിന്യായ വ്യവസ്ഥയിൽ നിന്ന് പരിഹാസമുണ്ടാകുന്നത് ശരിയല്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന തനിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ നീതിന്യായ വ്യവസ്ഥയിൽ സാധാരണക്കാരന് വിശ്വാസം നഷ്ടപ്പെട്ടാൽ കുറ്റം പറയാൻ പറ്റില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല താൻ കോടതിയിൽ പോയത്, അതിന് മാധ്യമങ്ങളെ കണ്ടാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു.
കോടതി പോകുന്നത് നീതി തേടിയാണ് പോകുന്നത്. നീതി തേടി കോടതി പോകുമ്പോൾ കോടതി വിമർശിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, തന്നെ പരിഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതവര് പരിശോധിക്കട്ടെ, അതവര് പരിശോധിക്കട്ടെ. കേരളത്തിലെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തപ്പെട്ട ഒരു വിഷയവുമായി, ഒരു പൊതു താല്പര്യ ഹർജിയുമായി ഒരു കോടതിയെ സമീപിക്കുമ്പോൾ അതിനാവശ്യമായ മെറ്റീരിയലിനെ കുറിച്ച് കോടതിക്ക് ചോദിക്കാം.
യുവജന സംഘടനകളുടെ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാം എന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്കെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. രക്തദാഹിയായ മുഖ്യമന്ത്രി pinarayi vijayan ക്രൂരനാണ്. കുട്ടികളുടെ ചോര കണ്ടില്ലെങ്കിൽ മുഖ്യമന്ത്രി ഉറക്കം വരില്ല. തെരുവിൽ വീഴുന്ന ചോര കണ്ട് ആനന്ദിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമുണ്ടാവും. ഇക്കാര്യത്തിൽ ഒരു സന്ധിക്കും കോൺഗ്രസ് തയ്യാറല്ല.
യുവജന സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ക്രൂരനും രക്തദാഹിയുമായ മുഖ്യമന്ത്രിയാണ് ശ്രീ pinarayi vijayan. കേരളത്തിൽ ഇത്രയും ക്രൂരനായ, മറ്റുള്ളവരുടെ ചെറുപ്പക്കാരുടെ ചോര ഭൂമിയിൽ പതിക്കുന്നത് കണ്ട് ആഹ്ലാദിക്കുന്ന, അതിൽ ആനന്ദിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
അഴിമതിയില്ലാത്ത ഒരു മേഖലയും കേരളത്തിലില്ല. കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് മുന്നണിയിലെ മറ്റു പാർട്ടികളുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. Amrita News, കണ്ണൂർ.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ തൃശൂർ കളക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിനിടെ പോലീസിന് നേരെ പ്രവർത്തകർ കല്ലെറിഞ്ഞു.
ഉച്ചയോടെ തൃശൂർ ഡി സി സി ഓഫീസിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. കളക്ടറേറ്റ് പടിക്കലിൽ മാർച്ച് എത്തിയതോടെ പ്രവർത്തകർ പോലീസിന്റെ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം ആരംഭിച്ചു. ഇത് വിഫലമായതോടെ ശ്രമം ഉപേക്ഷിച്ചു. തുടർന്ന് നടന്ന ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ധർണയ്ക്ക് ശേഷം പോലീസിന് നേരെ തിരിഞ്ഞ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം തുടങ്ങി. ഇതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ജലപീരങ്കി പ്രയോഗത്തിനിടെ പ്രവർത്തകരിൽ ചിലർ പോലീസിനു നേരെ കല്ലെറിഞ്ഞു. അഞ്ചു മിനിറ്റോളം ജലപീരങ്കി പ്രയോഗം നീണ്ടുനിന്നു. ജലപീരങ്കി പ്രയോഗം അവസാനിപ്പിച്ചതോടെയാണ് പ്രവർത്തകർ സമരം അവസാനിപ്പിച്ച് പിരിഞ്ഞുപോയത്. Amrita News, തൃശൂർ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നടത്തിയ കലക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വിദ്യാ ബാലകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ഗ്രനേഡും ജലപീരങ്കിയും പ്രയോഗിച്ചു. പോലീസ് എറിഞ്ഞ പൊട്ടാത്ത ഗ്രനേഡ് പ്രതിഷേധക്കാർ കലക്ടറേറ്റിലേക്ക് തിരിച്ചെറിഞ്ഞു. കലക്ടറേറ്റിന് മുന്നിലുള്ള ഫ്ലെക്സുകൾ വലിച്ചു കീറിയും പോലീസിന് നേരെ കല്ലെറിയുകയും ചെയ്ത പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. പ്രവർത്തകർ കലക്ടറേറ്റിന് മുന്നിലെ റോഡ് ഉപരോധിച്ചതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. സമരക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷാ ഷഹീനെ അടക്കം അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. സംഘർഷത്തിൽ രണ്ട് പ്രവർത്തകർക്ക് പരിക്കേറ്റു. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ഹർജി ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന് വിട്ടു. നൈപുണ്യ വികസന അഴിമതി കേസിൽ എഫ്ഐആർ റദ്ദാക്കണമെന്ന ചന്ദ്രബാബു നായിഡുവിന്റെ ഹർജിയാണ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന് വിട്ടത്. നൈപുണ്യ വികസന അഴിമതി കേസിൽ ജസ്റ്റിസ് അനിരുദ്ധ ബോസ്, ബേല എം ത്രിവേദി എന്നിവർ രണ്ട് ഭിന്ന വിധികൾ എഴുതി. ഇതോടെയാണ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലേക്ക് കേസ് വിട്ടത്. ഗ്യാൻവാപി പള്ളിയിൽ ജലസംഭരണി ശുചീകരണം നടത്താൻ സുപ്രീം കോടതി അനുമതി. ശിവലിംഗമെന്ന് കരുതുന്ന രൂപം കണ്ടെത്തിയ സ്ഥലത്തെ ജലസംഭരണിയാണ് ശുചീകരിക്കുക. ഹൈന്ദവ വിഭാഗത്തിന്റെ ഹർജിയിലാണ് സുപ്രീം കോടതി ഉത്തരവ്. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് പ്രദേശം അടച്ചിട്ടിരിക്കുകയായിരുന്നു. പള്ളി കമ്മിറ്റിയും ഹൈന്ദവ വിഭാഗത്തിന്റെ ഹർജിയെ പിന്തുണച്ചു. വാരണാസി ജില്ലാ ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിൽ ശുചീകരണം പൂർത്തിയാക്കാൻ നിർദ്ദേശം. മഥുര ഷാഹി ഈദ്ഗാഹ് മസ്ജിദിലെ സർവേ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. മസ്ജിദിൽ സർവേ നടത്തുവാനുള്ള അലഹബാദ് ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. അഭിഭാഷക കമ്മീഷന്റെ പരിശോധനയാണ് മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി പരിഗണിച്ച് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. നേരത്തെ മഥുര ഷാഹി ഈദ്ഗാഹ് പള്ളിയിൽ സർവേ ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.